നമസ്കാരം. ഹൂത്തികളുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ അമേരിക്കക്ക് മുന്നിലുള്ളത് ഇനി എടപ്പാളോട്ടം മാത്രമാണ്. അതായത് പത്തൊമ്പതാമത്തെ അടവ് പുറത്തെടുക്കേണ്ടി വരും. പതിനെട്ട് അടവും അമേരിക്ക പയറ്റിക്കഴിഞ്ഞു. പത്തൊമ്പതാമത്തെ അടവ് എന്ന് പറഞ്ഞാൽ അത് ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ്, അതിലപ്പുറം ഒന്നുമില്ല. പത്തൊമ്പതാമത്തെ അടവല്ലാതെ അമേരിക്കയുടെ മുന്നിൽ മറ്റു വഴികളില്ല. യമൻ തീരത്തടുപ്പിച്ച വിമാനവാഹിനി കപ്പലിൽ നിന്നും ഫൈറ്റർ ജെറ്റുകളൊക്കെ പറന്നു പൊങ്ങിയാണ് യമനിൽ ഇവിടെ അമേരിക്ക വ്യോമാക്രമണം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വിമാനവാഹിനി കപ്പലുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് അമേരിക്കയുടെ രണ്ടാമത്തെ യുദ്ധക്കപ്പലും യമൻ തീരത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ്. എന്നാൽ തുടർച്ചയായി അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച്, ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുറത്തു വന്ന ഒരു വാർത്ത, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ മൂന്നാമതും ഇവിടെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ഹൂത്തികൾ ആക്രമിച്ചു എന്നുള്ളതാണ്. എന്തായാലും യുദ്ധക്കപ്പലുകൾക്ക് കൃത്യമായി അവരുടെ പണിയെടുക്കാൻ കഴിയുന്നില്ല. ഹൂത്തികളുടെ മിസൈലിനെ അമേരിക്കക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റം പരാജയപ്പെട്ടിരിക്കുന്നു. ഹൂത്തികൾ വിക്ഷേപിക്കുന്ന മിസൈലുകളുടെ വേഗത കൃത്യമായി അമേരിക്കക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് പലപ്പോഴും തിരിച്ചടിയാകുന്നത്. എന്തായാലും ഇത്തരത്തിൽ അമേരിക്ക വിയർക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ദീർഘദൂരം പറന്നു ചെന്ന് ആക്രമിക്കാൻ കഴിവുള്ള ഫൈറ്റർ ജെറ്റുകളാണ് യമനിൽ അമേരിക്ക ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണായിരവും പതിനൊന്നായിരവും ഒക്കെ കിലോമീറ്റർ ദൂരം പറന്നു ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന, അതായത് ഇതിനിടയിൽ ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ല, അത്തരത്തിലുള്ള ഫൈറ്റർ ജെറ്റുകൾ അമേരിക്ക ഉപയോഗിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ പതിനെട്ടാമത്തെ അടവും പുറത്തെടുത്തു. ഇനി അവർക്ക് മുന്നിലുള്ളത് പത്തൊമ്പതാമത്തെ അടവ്. അതാണ് ഞാൻ പറഞ്ഞത് എടപ്പാളോട്ടം, ഓടി രക്ഷപ്പെടുക, അതിലപ്പുറം മറ്റു വഴികളില്ല. ഇത്തരത്തിൽ അമേരിക്ക യമനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇറാന് വലിയൊരു ഭീഷണിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതായത് നാളെ നിങ്ങളെയും ഞങ്ങൾ ഇങ്ങനെ ആക്രമിക്കും, നിങ്ങളുടെ ആയുധ സംഭരണശാലകൾ, മിസൈൽ കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ, ഇതിനെയൊക്കെ ആക്രമിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ ഇല്ലെങ്കിലും കഴിയും എന്ന രീതിയിലുള്ള ഒരു ഭീഷണി ഇറാനെതിരെ അമേരിക്ക ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. വ്യക്തമായി അത് പറയുന്നില്ലെങ്കിലും ഇറാനെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ ചില പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് അമേരിക്കയും ഇറാനും ഏത് നിമിഷവും ഒരു യുദ്ധത്തിലേക്ക് പോകാവുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇറാൻ പറയുന്നത് ഏതൊരു ഭീഷണിയെയും പ്രതിരോധിക്കാൻ, ഏതൊരു ഭീഷണിയെയും മറികടക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരുടെയും സഹായത്തോടു കൂടിയല്ല ഞങ്ങൾ ഇതുവരെ വളർന്നു വന്നത്, ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങളാണ് ഞങ്ങളുടെ പക്കലുള്ളത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ഞങ്ങളുടെ പക്കലുള്ളത്. ആരും ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിലും അമേരിക്കയല്ല ഏത് വമ്പന്റെയും ഭീഷണിയെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് ഞങ്ങൾക്ക് കരുത്തുണ്ട്. അത് സമയമാകുമ്പോൾ ഞങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തും എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. എന്തായാലും അമേരിക്ക ഇറാനെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി പലതും കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിലും ഇറാനുമായി നേരിട്ട് മുട്ടാനുള്ള ഒരു ഭയം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഹൂത്തികളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്, ഇവിടെ ഒരേ സമയം അവർ പല ഭാഗങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതികഠിനമാണ് ഹൂത്തികളുടെ ആക്രമണം, അതിശക്തമാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്കെതിരെ മൂന്ന് ആക്രമണങ്ങൾ നടത്തി എന്ന കാര്യം അമേരിക്ക സ്ഥിരീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൂത്തികളുടെ ആക്രമണത്തിന് മുന്നിൽ ഇസ്രായേലും ഉയർത്തുകയാണ്. സെൻട്രൽ ഇസ്രായേലിലും അതുപോലെ തന്നെ ജെറുസലേമിലും ടെല്ലവീവിലുമൊക്കെ ഉഗ്രസ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൂത്തികളുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ സെൻട്രൽ ഇസ്രായേലിലും അതുപോലെ തന്നെ ടെല്ലവീവിലും ജെറുസലേമിലുമൊക്കെ സ്ഫോടന ശബ്ദങ്ങൾ ഉണ്ടായി എന്ന വാർത്തകൾ പുറത്തുവിടുന്നത്. അതുപോലെ തന്നെ ബെൻഗുറിയോൺ എയർപോർട്ട് ലക്ഷ്യമാക്കി വളരെ ശക്തമായ ആക്രമണങ്ങളാണ് ഇവിടെ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ആക്രമണം അത് ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന അവകാശവാദവും ഇപ്പോൾ യഹിയാ സാരി വ്യക്തമാക്കിയിരിക്കുകയാണ്. ബെൻഗുറിയോൺ എയർപോർട്ടിനെ ലക്ഷ്യമാക്കി ഹൂത്തികൾ വിക്ഷേപിച്ചത് ഹൈപ്പർസോണിക് മിസൈലുകളാണ്. അതിവേഗത്തിൽ ഇവിടെ ലക്ഷ്യത്തിലെത്താൻ കഴിയുന്ന ഈ മിസൈലുകളെ ആകാശത്ത് വെച്ച് പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ടെല്ലവീവിലും സെൻട്രൽ ഇസ്രായേലിലും ജെറുസലേമിലുമൊക്കെ ഉഗ്ര സ്ഫോടനങ്ങൾ കേട്ടു എന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതിരോധിക്കാൻ തയ്യാറായിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇവിടെ ഗസയിൽ നിന്നും പുറത്തു വരുന്നത് ഇസ്ലാമിക് ജിഹാദും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ഇസ്രായേലിനെ ആക്രമിച്ചു എന്നുള്ള വാർത്തയാണ്. റോക്കറ്റ് ആക്രമണമാണ് നടത്തിയത്. ഗസയുമായി അതിർത്തി പങ്കിടുന്ന ചില ഇസ്രായേൽ പട്ടണങ്ങളിലേക്കും അതുപോലെ തന്നെ അഷ്കലോണിലേക്കും ഇവിടെ ആക്രമണങ്ങൾ നടത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനെതിരെ അതുപോലെ തന്നെ അമേരിക്കക്കെതിരെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അതിശക്തമായ ആക്രമണങ്ങൾ തുടരുകയാണ്. അമേരിക്ക അവസാനത്തെ ആയുധവും ഇവിടെ യമനിലെ ഹൂത്തികൾക്കെതിരെ എടുത്തു പ്രയോഗിക്കുകയാണ്. അതായത് അമേരിക്കയുടെ ഒട്ടുമിക്ക ആയുധങ്ങളും ഹൂത്തികൾക്ക് മുന്നിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അവസാനത്തെ ആയുധം അവർക്ക് എടുത്തു പ്രയോഗിക്കേണ്ടി വന്നിരിക്കുന്നു. ഇനി എന്തായാലും ഇനി അമേരിക്കക്ക് ഈ ആയുധം കൂടെ അവിടെ ഫലിച്ചില്ലെങ്കിൽ അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.